Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ടോപ്പിക്കാണ് കേട്ടോ. ഫ്രണ്ട്സിനെ കുറിച്ചാവാം. നമുക്കൊക്കെ ലൈഫിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ ഇവരൊക്കെ ഏത് ടൈപ്പ് ഫ്രണ്ട്സ് ആണെന്ന് നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ഫ്രണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? സോ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് നോക്കാം അല്ലേ. നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ നമുക്കുള്ളത് ഏത് ടൈപ്പ് ഓഫ് ഫ്രണ്ടാണ്, അതോ ഈ പറഞ്ഞതിൻ്റെയൊക്കെ മിക്സ് ആണോ നമ്മൾ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ലൈഫിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ് അല്ലേ. നമുക്കൊരു വിഷമം വന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണെങ്കിലും ചിലപ്പോൾ നമുക്കൊരു ഫ്രണ്ടായിരിക്കും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ടാവണമെന്നില്ല, എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്കും ഫ്രണ്ട്സ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എല്ലാ ഫ്രണ്ട്സും ഒരുപോലെയല്ല. ഓരോ ഫ്രണ്ട്സിനും നമ്മുടെ ലൈഫിൽ ഓരോ റോൾസാണുള്ളത്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെയും നമ്മുടെ ഇമോഷൻസിനെയും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഫ്രണ്ട്സിന് സാധിക്കും. ചില ഫ്രണ്ട്സ് നമ്മുടെ ലൈഫിൽ ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാർക്കസ്റ്റ് സൈഡിൽ നമ്മളെ കൂടെ നിൽക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഒരു ആ ഡാർക്ക് സൈഡിൽ നിൽക്കുന്ന നമ്മളെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരു നല്ലൊരു സുഹൃത്തിന് സാധിച്ചേക്കാം. പക്ഷെ ചില ഫ്രണ്ട്സ് നമ്മളെ ഒട്ടും ചിന്തിക്കാത്ത രീതിയിലേക്ക് നമ്മുടെ ലൈഫിനെ കൊണ്ടുപോവുകയും ചെയ്യും. ആൻഡ് മറ്റു ചിലർ വരും പോകും, ചിലപ്പോൾ കാണും കാണില്ല, അങ്ങനെ ഒരു ടൈപ്പായിരിക്കും. സോ നമുക്ക് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലേക്ക് ഒരു ഡീപ്പായിട്ടൊന്ന് നോക്കിയാലോ, പല ടൈപ്പ് ഓഫ് ഫ്രണ്ട്സ് നമ്മുടെ ലൈഫിലുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ എന്തു പറയാം, ഇപ്പോൾ ഒരു കണ്ണാടി, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നൊക്കെ കേട്ട പോലെ ഒരു കണ്ണാടി. ഇവർ കുറേയൊക്കെ നിങ്ങളെപ്പോലെ തന്നെയായിരിക്കും. നിങ്ങളുടെ ഹോബീസും വാല്യൂസും ടേസ്റ്റും ഇതൊക്കെ സിമിലർ ആയിരിക്കും. ഒരു കണ്ണാടി നോക്കുന്ന പോലെ തോന്നും. ആൻഡ് ഇത് നമുക്ക് വളരെ കംഫർട്ടായിരിക്കും. ബട്ട് പ്രോബ്ലം എന്താണെന്നറിയാമോ, ഇവരൊരിക്കലും നിങ്ങളെ ചലഞ്ച് ചെയ്യില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ then അവിടെ ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല. കാര്യം നിങ്ങൾ സമ്മതിക്കുന്ന, നിങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ തെറ്റാണെങ്കിലും അത് സമ്മതിക്കുന്ന ഒരു ഫ്രണ്ടാണെങ്കിൽ അത് അത്ര ശരിയാവില്ല, അത് ഗ്രോത്ത് ഉണ്ടാവത്തില്ല. പക്ഷെ അവരുടെ തെറ്റല്ല കേട്ടോ. അവർ വിചാരിക്കുന്ന അയ്യോ അവൾക്ക് വിഷമോ അല്ലെങ്കിൽ അവന് വിഷമോ, ഞാൻ അവനെ എപ്പോഴും കംഫർട്ട് സോണിൽ നിർത്തണം, അവളെ അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ നിർത്തണം എന്ന് വിചാരിക്കുന്നൊരു ഫ്രണ്ടാവാം. സോ നമ്മൾ സ്വയം ചോദിക്കുക, ഈ കണക്ഷൻ എന്നെ ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അതോ എന്നെ എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ തന്നെ ആക്കുവാണോ എന്നുള്ളത്. അടുത്ത ടൈപ്പ് ഒരു ചിരിക്കുടുക്കയായിരിക്കും. ചില സമയത്ത് ലൈഫ് വളരെ ഹെവി ആവും അല്ലേ, നമുക്കൊക്കെ വിഷമങ്ങളുണ്ടാവും. അപ്പോൾ ആ മൂടൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ട് ഒരു ചിരി പടർത്താനായിട്ട് ഈ ഒരാൾക്ക് സാധിക്കും. ഈ പുള്ളി അടിപൊളിയാവും. ഈ ഫ്രണ്ട് എപ്പോഴും തമാശകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴും എല്ലാവരെയും ഒന്ന് ലൈറ്റൻ ചെയ്യാൻ അല്ലെങ്കിൽ എങ്ങനെ മറ്റുള്ളവരെ ചിരിപ്പിക്കണം എന്ന് അവർക്കറിയാം. ഹ്യൂമർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും കണക്ഷൻസ് ബിൽഡ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. സോ ഈ ടൈപ്പ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ടഫ് ഡേ ആണെങ്കിൽ അതിനെ നമുക്കൊന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ഈ ചിരിക്കുടുക്ക ഫ്രണ്ടിന് സാധിക്കും കേട്ടോ. അടുത്ത കാറ്റഗറി ഒരു സത്യസന്ധൻ, സത്യം മാത്രമേ പറയുള്ളൂ. ഈ ടൈപ്പ് കുറച്ച് റെയറാണ്.
ഈ ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഓണസ്റ്റ് ആയിരിക്കും. സത്യം പറയാൻ പേടിയുണ്ടായിരിക്കത്തില്ല. അവർ കാര്യങ്ങളെ ഷുഗർ കോട്ട് ചെയ്യാനൊന്നും നിൽക്കില്ല. നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിന് ആ ആ ആന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖിക്കുന്ന രീതിയിലൊന്നും പറയില്ല. അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ അങ്ങ് എന്താ ആ ഒരു രീതിയിലൊന്നും നിർത്തില്ല. അവരെപ്പോഴും സത്യം മാത്രമേ പറയുകയുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഹേർട്ടാകുമെങ്കിൽ പോലും നമുക്ക് ലൈഫിൽ ഇങ്ങനൊരു ഫ്രണ്ട് എന്തായാലും വേണം. Because honesty എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്. നിങ്ങളൊരു തെറ്റായ തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ then ആ ഫ്രണ്ട് വന്നിട്ട് നിങ്ങളോട് പറയും, നീ ചെയ്യാൻ പോകുന്നത് ഒരു മിസ്റ്റേക്കാണ്, നീ ഒന്നുകൂടെ അതൊന്ന് ആലോചിച്ച് നോക്കൂ, അതിൻ്റെ വരും വരായികൾ എന്താണെന്ന് നീ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കൂ. നമുക്ക് എല്ലായ്പ്പോഴും അവരോട് സംസാരിച്ച ഇരിക്കാനൊന്നും അത്ര രസമായിട്ടൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ നമുക്കവരെ വിശ്വസിക്കാം. You can trust that friend. ഇത് റെയറാണ്. അടുത്ത കുറച്ചൊരു ഹാർഷായ ഫ്രണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്റഗറി ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇവർ വളരെ ഡിഫറെൻ്റ് ആണ്. നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് ഓണസ്റ്റായിട്ട് നിന്നാണ് പറയുന്നത്. ഇവർ ഓണസ്റ്റി ആണ് അല്ലെങ്കിൽ ഓണസ്റ്റ് ആണെന്നൊക്കെ കാണിക്കും. അവരുടെ ഓണസ്റ്റി ഒരിക്കലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കത്തില്ല. അവരെപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. വളരെ ജഡ്ജ്മെൻ്റൽ ആൻഡ് ഹാർഷായിട്ടായിരിക്കും നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയാൽ പറയും, നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ പോയേ, നിനക്ക് തീരെ ബുദ്ധിയില്ലേ എന്നൊക്കെ പറയും. അവർ ഓണസ്റ്റ് ആണെന്ന് കാണിക്കും, ബട്ട് അവരുടെ വാക്കുകൾ നിങ്ങളെ ഒരുപാട് ഹേർട്ട് ചെയ്യും. അവർ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതുമായിരിക്കാം. ജഡ്ജ് ചെയ്യപ്പെടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്കൊരിക്കലും അവർ സപ്പോർട്ടിങ് ആയിരിക്കത്തില്ല. ഒരു റിയൽ ഫ്രണ്ട് എപ്പോഴും ഓണസ്റ്റ് ആയിരിക്കും, അതേപോലെ എമ്പത്തറ്റിക്കുമായിരിക്കും. നമ്മളെ നന്മയിലേക്ക് നയിക്കാനായിരിക്കും നോക്കുന്നത്. അതിനൊരു ബാലൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞൊരു ചൊറിയനെന്ന്, ആ ചൊറിയനായിരിക്കും ഈ കാറ്റഗറി. അടുത്ത കാറ്റഗറി നമുക്ക് പറയാം ഒരു എനർജി വാമ്പയർ എന്നൊക്കെ പറയാം. നമ്മുടെ എനർജി അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ. ഇങ്ങനൊരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടാവും. അവരുമായിട്ടൊന്ന് കുറച്ചു നേരം ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ then നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരിക്കും. ഇമോഷണലി നിങ്ങൾ ഡൗൺ ആക്കും. നീ എന്താ ചെയ്യുന്നത്, ആ വഴിക്ക് പോകണ്ട, നീ ചെയ്യുന്നതൊക്കെ പൊട്ടത്തരോ, അല്ലെങ്കിൽ ഓ ആടാ അത് പോകണ്ട, ഓ അത് ചെയ്യണ്ട എന്നും പറഞ്ഞ് നമ്മളെപ്പോഴും നമ്മുടെ എനർജി അങ്ങ് ഇല്ലാണ്ടാക്കുന്ന ഒരു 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 തരം കാറ്റഗറിയാണ് ഈ പറയുന്ന കൂട്ടർ. അപ്പം നിങ്ങളോട് ചോദിക്കുക, ഞാനൊരു ഫ്രണ്ടിനെ ആണോ അതോ പെട്രോൾ പമ്പ് വല്ലതും ആണോ, ഞാനൊരു ഫ്രണ്ടാണോ അതോ പെട്രോൾ പമ്പാണോ എന്ന് നിങ്ങൾ വിചാരിക്കും. കാര്യം നിങ്ങളെ എനർജി റീചാർജ് ചെയ്യുന്ന ഫ്രണ്ട്സ് അല്ലേ വേണ്ടത്, അല്ലാണ്ട് തിരിച്ചല്ലല്ലോ. അടുത്തത് ഒരു അൺപ്ലാൻഡ് രീതിയിലുള്ളൊരു ഫ്രണ്ട്സ് ആയിരിക്കും. ഈ കാറ്റഗറി നമ്മളുടെ റുട്ടീൻസിനെ പെട്ടെന്ന് വന്ന് ഇൻട്രപ്റ്റ് ചെയ്യുന്ന ആളുകളാവാം. പെട്ടെന്ന് വന്നിട്ട് വേടാ ഒരു ട്രിപ്പ് പോവാം അങ്ങനെയൊക്കെ പറയും കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റിൽ പ്ലാൻസ് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യും. ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ ഫുള്ളി സെറ്റായിട്ടിരിക്കുമ്പോൾ പറയും, ഓ ഇന്നൊരു മൂഡില്ലടാ, ഞാൻ വരുന്നില്ല.
അല്ലെങ്കിൽ എനിക്ക് വേറൊരു പ്ലാൻ ഉണ്ടടാ, അങ്ങനെയൊക്കെ പറയും. അവരൊരു പെർഫെക്റ്റ് മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരൊന്നും അല്ല കേട്ടോ. അവർ സ്വയം മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യും. കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടന്നിട്ടില്ലെങ്കിൽ പോലും ആ മൊമെൻറ്റ് നമുക്ക് എപ്പോഴും നല്ല മെമ്മറി ആയിരിക്കും. നമ്മളെപ്പോഴും എന്തായാലും മറക്കത്തില്ല അവരുമായിട്ടുള്ള മൊമെൻറ്റ്സ്. അടുത്ത നമുക്കൊരു ബിസി ഫ്രണ്ട് കാണും നമുക്ക് എല്ലാവർക്കും അല്ലേ? ഈ ടൈപ്പ് ഫ്രണ്ട്സ് ഒരു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടണമെങ്കിൽ നമ്മൾ 2 ദിവസമൊക്കെ കാത്തിരിക്കണം. എപ്പോഴും ഭയങ്കര ബിസി ആയിരിക്കും. അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയൊന്നുമല്ല കേട്ടോ, അവർ ശരിക്കും ബിസി ആയിരിക്കും. അവരെപ്പോഴും നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ബട്ട് ഉള്ളപ്പോൾ അവർ ഭയങ്കര ജെനുവിനായിരിക്കും ആൻഡ് വണ്ടർഫുൾ ആയിരിക്കും. അവർ ഒരിക്കലും നിങ്ങളെ വാല്യൂ കുറച്ച് കാണുന്നുണ്ടാവത്തില്ല. ബട്ട് എല്ലാവർക്കും ഒരേ സിറ്റുവേഷൻ തന്നെ ആവണമെന്നില്ലല്ലോ, പലരും പല സർക്കംസ്റ്റാൻസസിലായിരിക്കും. അപ്പോൾ നമ്മൾ കുറേയൊക്കെ അതനുസരിച്ച് മാറും. പിന്നെ പറയുന്നത് അടുത്ത കാറ്റഗറി ഒരു കാഷ്വൽ ഫ്രണ്ട്. രണ്ടുപേരും ഒരുപോലെ തന്നെ ജസ്റ്റ് കാഷ്വൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ഓരോ പാർട്ടിക്ക് പോയപ്പോൾ ആളെ കണ്ടു, സംസാരിച്ചു, കുറേ നാൾക്ക് ശേഷമാണല്ലോ അവിടെ കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ആൻഡ് ആ പാർട്ടി കഴിഞ്ഞ് രണ്ടുപേരും തിരിച്ച് അവരവരുടെ വഴിക്ക് പോകുന്നു. പിന്നെ ഒരു വിവരവും ഉണ്ടാവത്തില്ല, ഒരു കണക്ഷനും ഉണ്ടാവത്തില്ല. അതാണ് ഒരു കാഷ്വൽ ഫ്രണ്ട്. എല്ലാ ഫ്രണ്ട്ഷിപ്പും ഡീപ്പ് ആകണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പം നമുക്ക് തന്നെ ഭയങ്കര ഡീപ്പായിട്ട് കണക്ഷനായിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരൊക്കെ മാറിപ്പോയ കേസസ് ഉണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളോട് അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പിലും അത്രയും വർഷങ്ങളായിട്ട് നിന്നിട്ട് പെട്ടെന്ന് എന്താ പ്ലാൻസൊക്കെ മാറ്റി, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളോടുണ്ടായിരുന്ന രീതികളൊക്കെ മാറി വേറെ എന്തൊക്കെയോ ആയ എന്തൊക്കെയോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് ഏത് ടൈപ്പ് ഓഫ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാറ്റഗറി മെൻഷൻ ചെയ്യണോ, നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.